നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് അതിൻ്റെ 11-ാം സീസണിലേക്ക് കടക്കുമ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രോഫി എന്നത് ഇപ്പോഴും സ്വപ്നമായി തന്നെ അവശേഷിക്കുകയാണ്. ഓരോ സീസൺ വരുമ്പോഴും പല രീതിയിൽ ഒരുങ്ങിയിട്ടും ഇന്ത്യൻ ഫുട്ബോളിലെ ഒരു ട്രോഫി പോലും സ്വന്തമാക്കാനായില്ല എന്നത് വലിയ ഫാൻ ബേസ് തന്നെ സ്വന്തമായുള്ള കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണം തന്നെയുമാണ്. സാധാരണ ഓരോ സീസണിലും പരിശീലകരെ മാറ്റി പരീക്ഷിക്കാറുള്ള keralablasters കഴിഞ്ഞ തവണ പരിശീലകൻ ഇവാൻ വുക്കുമനോവിച്ചിനെ നിലനിർത്തി ഒരു ശ്രമം നടത്തി നോക്കിയെങ്കിലും അതും ഫലം കാണാതായതോടെ ഇത്തവണ എത്തുന്നത് പുതിയ പരിശീലകൻ മിക്കാൽ സ്റ്റൈറയ്ക്ക് കീഴിലാണ്. ഈ സമയം keralablasters സംഘത്തിന് ആശ്വാസം പകരുന്ന വാർത്തയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മിന്നും ഗോൾ കീപ്പർ Sachin Suresh പരിക്ക് മാറി തിരികെ എത്തുന്നു എന്നത്. മികച്ച ഫോമിൽ നിൽക്കെ കഴിഞ്ഞ സീസണിനിടെ പരിക്കേറ്റ് മടങ്ങേണ്ടി വരികയും ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചെയ്യേണ്ടി വന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലൻഡിൽ നടന്ന പ്രീ സീസൺ ഒരുക്കങ്ങളിൽ പങ്കെടുത്തില്ല എങ്കിലും ഡ്യൂറാൻഡ് കപ്പിൻ്റെ പോരാട്ടത്തിനായി കൊൽക്കത്തയിലേക്കെത്തുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിനൊപ്പമാവും സച്ചിൻ ചേരുക. ഓഗസ്റ്റ് മാസം ആദ്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡ്യൂറാൻഡ് കപ്പിലെ മത്സരങ്ങൾ നടക്കുക.